सम्माननीय प्रधानमंत्री जी।
है।
PM Kisan Samman Nidhi भारत के किसानों का बहुत बड़ा संबल बनी। उनके छोटे छोटे खर्चों के लिए ये किसान सम्मान निधि बहुत काम आ रही है।
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്തെ കർഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്രയിൽ നടന്ന പൊതുചടങ്ങിൽ വെച്ച് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ 2000 രൂപയുടെ വിതരണം പൂർത്തീകരിച്ചു. ഇതിന്റെ വിതരണ ചടങ്ങുകളും തുക ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് അറിയിപ്പുകളുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അങ്ങനെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡുവിന്റെ വിതരണമാണ് അല്പസമയം മുമ്പ് മഹാരാഷ്ട്രയിൽ വെച്ച് നടന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്ത പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 18-ാം ഗഡു PM Kisan Samman നിധിയുടെ തുക വിതരണം നടത്തിയത്. 9 കോടി 41 ലക്ഷത്തിലധികം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് 2000 രൂപ വീതം ഇപ്പോൾ ക്രെഡിറ്റായി തുടങ്ങിയിട്ടുള്ളത്. ഇതിനകം തന്നെ പല ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ടാകും. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ വരും ദിവസങ്ങളിലുമായി ഈ ഒരു തുക ലഭിച്ചേക്കും. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ചില അക്കൗണ്ടുകളിലേക്ക് കയറാൻ പ്രയാസം ഉണ്ടാകും എങ്കിലും അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ബാക്കിയുള്ളവർക്കും ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്, തുക ലഭിച്ചിട്ടുള്ള ആളുകൾ കമൻ്റായിട്ടൊന്ന് ആ സന്തോഷം അറിയിക്കാൻ മറക്കരുത് എന്നുള്ളതാണ്. പദ്ധതിയിൽ ഇതുവരെ അംഗങ്ങളായിട്ടുള്ള കർഷകർക്ക് ഇതിനകം 36,000 രൂപയാണ് ഈ 18-ാം ഗഡു വിതരണം ചെയ്തതോടു കൂടിയിട്ട് ലഭിക്കുന്നത്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മുടങ്ങിയ ഗഡു കൂടി ചേർത്തായിരിക്കും തുക ലഭിക്കുക. അതായത് eKYC, land seeding, land verification, Aadhaar seeding ഇവ നടത്താത്തത് മൂലം മുമ്പ് ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അതെല്ലാം ശരിയാക്കിയിട്ടുണ്ട് എങ്കിൽ നിലവിലെ 18-ാം ഗഡുവിനോടൊപ്പം മുടങ്ങിയിട്ടുള്ള തുക കൂടി അവർക്ക് എത്തിച്ചേരും എന്നുള്ള അറിയിപ്പുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. തുക കിട്ടിയവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.